നമസ്കാരം. ICSE ക്ലാസ്സുകളിൽ മലയാളത്തിന്റെ പാഠപുസ്തകമായി തിരഞ്ഞെടുത്തിരിക്കുന്ന എം. മുകുന്ദന്റെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലാണ് ഇന്നത്തെ വീഡിയോയിൽ. ICSE വിദ്യാർത്ഥികളിൽ ഈ നോവൽ തിരഞ്ഞെടുത്തിരിക്കുന്നവർക്ക് പരീക്ഷയ്ക്ക് തയ്യാറാകാൻ വേണ്ട തരത്തിൽ പല ചോദ്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. തുടർച്ചയായ വിശദീകരണങ്ങളിലൂടെ തയ്യാറാക്കിയിരിക്കുന്ന ഈ വീഡിയോ ഇഷ്ടമായാൽ, പ്രയോജനപ്പെട്ടു എന്ന് തോന്നിയാൽ തുടർന്നുള്ള ഭാഗങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. മലയാളത്തിലെ അറിയപ്പെടുന്ന നോവലിസ്റ്റും കഥാകാരനുമായ എം. മുകുന്ദൻ 1942 ഫ്രഞ്ച് അധീന പ്രദേശമായ മയ്യഴിയിൽ ജനിച്ചു. കഥാകാരനായിട്ടാണ് സാഹിത്യരംഗത്ത് പ്രവേശിച്ചത്. 2006 2010 കാലയളവിൽ കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. 1961 ആദ്യത്തെ കഥ പ്രസിദ്ധീകരിച്ചത്. മയ്യഴിയുടെ കഥാകാരൻ എന്ന് ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നു. ഡൽഹി ആകാശത്തിന് ചുവട്ടിൽ, ആവിലായിലെ സൂര്യോദയം, ഹരിദ്വാറിൽ മണികൾ മുഴങ്ങുമ്പോൾ, ഈ ലോകം അതിലൊരു മനുഷ്യൻ, കൂട്ടം തെറ്റി മേയുന്നവർ, മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ, പകലും രാവും, ദൈവത്തിന്റെ വികൃതികൾ, ആദിത്യനും രാധയും മറ്റു ചിലരും, ഒരു ദളിത് യുവതിയുടെ കഥനകഥ, കേശവന്റെ വിലാപങ്ങൾ, നൃത്തം, പ്രവാസം, തേവിടിശിക്കിളി, 5.5 വയസ്സുള്ള കുട്ടി, മുകുന്ദന്റെ കഥകൾ എന്നിവയാണ് പ്രധാന കൃതികൾ. ദൈവത്തിന്റെ വികൃതികൾ എന്ന കൃതിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും NV പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. ഈ ലോകം അതിലൊരു മനുഷ്യൻ എന്ന കൃതി കേരള സാഹിത്യ അക്കാദമിയുടെ അവാർഡിനർഹമായി. ഇന്ത്യയിലെ ഒരു ഫ്രഞ്ച് കോളനിയായിരുന്ന പോണ്ടിച്ചേരിയുടെ ഭാഗമായിരുന്നു മയ്യഴി. കോഴിക്കോട് ജില്ലയ്ക്കും കണ്ണൂരിനും ഇടയ്ക്ക് സാംസ്കാരികമായിട്ട് കേരളത്തിന്റെ ഭാഗമായിരുന്നു കേന്ദ്രഭരണ പ്രദേശമായ പോണ്ടിച്ചേരിയുടെ 4 ഭാഗങ്ങളിൽ ഒന്ന്. പോണ്ടിച്ചേരിയിൽ നിന്ന് 630 കിലോമീറ്റർ ദൂരെ മയ്യഴി. ഇവിടെയാണ് സെൻറ്റ് തെരേസാസ് ക്രിസ്തീയ ദേവാലയം മാഹിപ്പള്ളി സ്ഥിതി ചെയ്യുന്നത്. മയ്യഴി പശ്ചാത്തലമാക്കി ആ നാട്ടുകാരനായ എം. മുകുന്ദൻ എഴുതിയ നോവലാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. അധിനിവേശം രൂപപ്പെടുത്തിയ മയ്യഴിയുടെ രാഷ്ട്രീയ സാമൂഹിക ചരിത്രങ്ങളും കഥയിൽ ചിത്രീകരിക്കുന്നുണ്ട്.
പാമ്പുകടിയേറ്റ് മരിച്ച കേളുവച്ചൻ്റെയും കുറുമ്പിയമ്മയുടെയും മകനായിരുന്ന ദാമു റൈറ്ററുടെ മകനായ ദാസനാണ് നോവലിലെ മുഖ്യ കഥാപാത്രം. മരണത്തിനും ജനനത്തിനുമിടയിൽ ആത്മാക്കളുടെ ഇടത്താവളമായ അറബിക്കടലിലെ വെള്ളിയാങ്കല്ലിൻ്റെ കഥകൾ കുറുമ്പിയമ്മയിൽ നിന്നും കേട്ടാണ് നമ്മുടെ ദാസൻ വളർന്നത്. ദാസൻ ബുദ്ധിമാനായിരുന്നു. മയ്യഴിയിൽ ഇന്റർമീഡിയറ്റും പോണ്ടിച്ചേരിയിലെ സർക്കാർ സഹായത്തോടെ ബക്കലോറയ പരീക്ഷയും നല്ല നിലയിൽ പാസ്സായി. തുടർന്ന് സർക്കാർ ജോലിയോ ഫ്രാൻസിൽ ഉപരിപഠനമോ തിരഞ്ഞെടുക്കാനുള്ള അവസരം സർക്കാർ ചെലവിൽ ലഭിച്ചിട്ടും കമ്മ്യൂണിസ്റ്റും ദേശീയവാദിയുമായിരുന്ന കുഞ്ഞനന്തൻ മാസ്റ്റർ എന്ന തൻ്റെ ഗുരുവിൻ്റെ സ്വാധീനത്തിൽ മയ്യഴിയെ ഫ്രഞ്ച് ആധിപത്യത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള സമരത്തിൽ പങ്കെടുക്കാനാണ് അയാൾ തീരുമാനിച്ചത്. അധിനിവേശ ഭരണവുമായുള്ള പരിചയത്തിൽ വളർന്ന മയ്യഴിയിലെ ജനങ്ങൾക്ക് ഫ്രഞ്ച് ആധിപത്യത്തെ എതിർക്കുന്നത് അനാവശ്യവും ഒപ്പം അപകടകരവുമാണെന്ന് തോന്നി. ദാസൻ്റെ അച്ഛനോ മുത്തശ്ശിയോ ഫ്രഞ്ച് ആധിപത്യത്തിൽ അസാധാരണമായിട്ട് ഒന്നും കണ്ടുമില്ല. ലെസ്ലി സായിപ്പും ഭാര്യ മിസ്സിയും കുറുമ്പിയമ്മയുടെ സുഹൃത്തുക്കളായിരുന്നു. പുകയിലപ്പൊടി വലിക്കുന്ന കുറുമ്പിയമ്മയുടെ വീടിന് മുൻപിലൂടെ കുതിരവണ്ടിയിൽ സഞ്ചരിച്ച ലെസ്ലി സാഹിബ് വണ്ടി നിർത്തി കൊറമ്പിയോട് പൊടി വാങ്ങി വലിച്ചു. നോവലിൽ പലയിടത്തും സായിപ്പിൻ്റെ പൊടിയഭ്യർത്ഥനയും കുറുമ്പിയമ്മയുടെ മറുപടി പറച്ചിലും കാണാമായിരുന്നു. കുറമ്പി കുറമ്പി ഇച്ചിരി പൊടി തരുവോ? അതിനെന്താ സായിപ്പേ, അതൊന്ന് ചോദിക്കാനുണ്ടോ? സായിപ്പിന് പൊടി കൊടുക്കുന്നത് കൊറമ്പിയെ സംബന്ധിച്ച് അഭിമാനം. ആ ചോദ്യം കേൾക്കാൻ അവർ കാത്തിരിക്കുകയാണ്. ദാസൻ പഠിച്ച് ഉദ്യോഗസ്ഥനാകുന്നതും കുടുംബത്തിൻ്റെ കഷ്ടപ്പാടുകൾ തീരുന്നതും കുറുമ്പിയമ്മയും ദാമുവും സ്വപ്നം കണ്ടു. എന്നാൽ മയ്യഴിയുടെ വിമോചനത്തിൽ പങ്കെടുത്ത ദാസൻ ഫ്രഞ്ച് അധികാരം പുനഃസ്ഥാപിച്ചതോടെ ഒളിവിലായി. ദാമു റൈറ്റർക്ക് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു. ഈ സമയം റൈറ്ററുടെ കുടുംബം ഫ്രഞ്ച് ഗുണ്ടയായിരുന്ന അച്ചുവിൻ്റെ ഔദാര്യത്തിൽ ജീവിച്ചു. മകൾ ഗിരിജയെ ഗുണ്ടയായ അച്ചുവിന് വിവാഹം ചെയ്തു കൊടുക്കാൻ ജയിൽ മോചിതനായ ദാമു റൈറ്റർ തീരുമാനിക്കുകയാണ്. അത് തടയാൻ ശ്രമിച്ച ദാസനെ അയാൾ ആട്ടിയിറക്കി. തുടർന്ന് പോലീസ് പിടിയിലായ അയാൾ 12 വർഷത്തെ ജയിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. ഫ്രഞ്ച് ആധിപത്യത്തിൻ്റെ അന്ത്യത്തോടെ മോചിതനായ ദാസനുമായിട്ട് രമ്യതയിലാകാൻ നമ്മുടെ ദാമു റൈറ്റർ വിസമ്മതിക്കുകയാണ്.
ദാസന്റെ കാമുകി ചന്ദ്രി, അവളെ മറ്റൊരാൾക്ക് വിവാഹം കഴിച്ചു കൊടുക്കാൻ മാതാപിതാക്കൾ തീരുമാനിച്ചു. വിവാഹ ദിനത്തിൽ അപ്രത്യക്ഷയായ ചന്ദ്രിക, അവളുടെ വഴി പിന്തുടർന്ന ദാസൻ കടലിന് നടുവിൽ വെള്ളിയാങ്കല്ലുകൾക്ക് മുകളിലെ തുമ്പികളായി മാറുകയാണ്. ഇതാണ് നോവലിന്റെ ഒരു ചുരുക്കം. പ്രധാന ചോദ്യങ്ങളും വിശദീകരണങ്ങളുമായിട്ട് നമുക്ക് നോവലിലേക്ക് പ്രവേശിക്കാം. രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് ഈ നോവൽ രചിച്ചിരിക്കുന്നത്. ദാസന്റെ ജനനത്തിന് മുൻപ്, ദാസന്റെ ജനനത്തിന് പിൻപ്. പണ്ട്, അതായത് ദാസന്റെ പിറവിക്ക് മുൻപ്, അന്ന് വിശാലമായ റിയൂദ് റെസീദാംസ് നിരപ്പില്ലാത്തതും കുടുസുമായ ഒരു നിരത്തായിരുന്നു. Rue de la Prison, Rue du Gouvernement തുടങ്ങിയ മറ്റു നിരത്തുകളും അതുപോലെ തന്നെയായിരുന്നു. പതാറിൽ കടലിനെയും പുഴയെയും കരയുമായി വേർതിരിക്കുന്ന വെളുത്ത മതിലോ അതിനരികിൽ അണിനിരന്നു നിന്ന് സമുദ്രത്തെയും നദിയെയും പ്രകാശിപ്പിക്കുന്ന വൈദ്യുത വിളക്കുകളോ അന്നുണ്ടായിരുന്നില്ല. റിയൂദ് ലെഗ്ലീസ്, റിയൂദ് റെസീദാംസ് തുടങ്ങിയ പ്രധാന നിരത്തുകളിൽ മാത്രം വളരെ ദൂരം ഇടവിട്ട് നാട്ടിയ മരക്കാലുകളിൽ എണ്ണ വിളക്കുകൾ മുനിഞ്ഞു കത്തുമായിരുന്നു. പാതിരാവിന് മുൻപ് തന്നെ കരിന്തിരി കത്തിക്കെട്ട് മയ്യഴിയെ ഇരുട്ടിലാഴ്ത്തുകയും ചെയ്യും. അപ്പോൾ ഈ ഒന്നാമത്തെ പാരഗ്രാഫിൽ ദാസൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ പിറവിക്ക് മുൻപുള്ള കാര്യങ്ങളാണ് ആദ്യ അധ്യായങ്ങളിൽ കാണുന്നത്. അപ്പം ഒന്നാമത്തെ പാരഗ്രാഫിൽ ഇവിടെ മയ്യഴിയിലെ ചില നിരത്തുകളെ പറ്റിയാണ് പറയുന്നത്. ഈ നിരത്തുകൾക്കൊക്കെ പേര് കൊടുത്തിരിക്കുന്നത് ഫ്രഞ്ച് ഭാഷയിലാണ്. ഫ്രഞ്ച് പേരുകളാണ് ഈ Rue de la Prison, Rue du Gouvernement എന്നൊക്കെ പറയുന്നത്. റിയൂദ് റെസീദാംസ്, വിശാലമായിട്ടുള്ള റിയൂദ് റെസീദാംസ് നിരപ്പില്ലാത്തതും കുടുസുമായിട്ടുള്ള ഒരു നിരത്താണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ Rue de la Prison, Rue du Gouvernement തുടങ്ങിയ പല നിരത്തുകളും ഇതുപോലെ തന്നെ ആയിരുന്നു. കടലിനെയും പുഴയെയും കരയുമായി വേർതിരിക്കുന്ന വെളുത്ത മതിലുകളോ സമുദ്രത്തെയും നദിയെയും പ്രകാശിപ്പിക്കുന്ന വൈദ്യുത വിളക്കുകളോ ഒന്നും അന്നുണ്ടായിരുന്നില്ല. റിയൂദ് ലെഗ്ലീസ്, റിയൂദ് റാംസ് റെസിഡാംസ് തുടങ്ങിയ പ്രധാന നിരത്തുകളിൽ മാത്രം ഉണ്ടായിരുന്ന ഒരു കാര്യമാണ് ഇടവിട്ട് നാട്ടിയ മരക്കാലുകളിൽ എണ്ണ വിളക്കുകൾ മുനിഞ്ഞു കത്തുക. അപ്പോൾ അതിനകത്ത് എണ്ണ ഒഴിച്ച് കത്തിക്കുകയാണ്.
അല്ലാതെ വൈദ്യുത വിളക്കുകളല്ല. അന്ന് വൈദ്യുത വിളക്കുകളില്ലായിരുന്നു. അന്നുണ്ടായിരുന്നത് ഇതുപോലെ മരക്കാല് നാട്ടിയിട്ട് ആ മരക്കാലിൽ എണ്ണ വിളക്ക്, ആ എണ്ണ ഒഴിക്കാൻ ആളുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുക്കും. ആ എണ്ണ തീരുന്നത് വരെ അതിങ്ങനെ കത്തിക്കൊണ്ടിരിക്കും. പിന്നെ അതങ്ങ് നിൽക്കും. അതാണ് നമ്മൾ ഒന്നാമത്തെ പാരഗ്രാഫിൽ കാണുന്നത്. പാതിരാവിന് മുമ്പ് തന്നെ കരിന്തിരി കത്തിക്കെട്ട് മയ്യഴി ഇരുട്ടിലാകുകയും ചെയ്യും. അത്രയും വരെ നീണ്ടു നിൽക്കത്തുള്ളൂ ഈ പ്രകാശം. കുന്നിന് മുകളിലെ മൂപ്പൻ സാഹിബിന്റെ ബംഗ്ലാവിൽ മാത്രം പാതിരാവ് കഴിഞ്ഞാലും ശരറാന്തലുകൾ പ്രകാശിച്ചു കൊണ്ടിരിക്കും. ബംഗ്ലാവിന്റെ പിറകുവശം കുന്നിന് താഴെ സമുദ്രമാണ്. സമുദ്രം നിശ്ചലമായി കിടക്കുന്ന രാവുകളിൽ ബംഗ്ലാവിന്റെ ജനവാതിലുകളിലൂടെ പ്രവഹിക്കുന്ന ശരറാന്തലുകളുടെ പ്രകാശം ജനൽവാതിലുകളുടെ ആകൃതിയിൽ വെള്ളത്തിൽ പരന്നു കിടക്കും. സൂര്യൻ ഉദിച്ചുയരുമ്പോൾ അഴീക്കൽ കടപ്പുറത്ത് ചെന്ന് നിന്ന് നോക്കിയാൽ പൈൻ മരങ്ങളുടെയും യൂക്കാലിപ്സ് മരങ്ങളുടെയും പശ്ചാത്തലത്തിൽ മൂപ്പൻ സാഹിബിന്റെ മനോഹരമായ ബംഗ്ലാവ് സമുദ്രത്തിൽ പ്രതിബിംബിച്ച് കിടക്കുന്നതും കാണാമായിരുന്നു. അപ്പോൾ കുന്നിന് മുകളിൽ, ഈ കുന്നിന്റെ മുകളിൽ മൂപ്പൻ സാഹിബിന്റെ ബംഗ്ലാവ്. ആരുടെ ബംഗ്ലാവാണ്? മൂപ്പൻ സാഹിബിന്റെ ബംഗ്ലാവിൽ മാത്രം പാതിരാവ് കഴിഞ്ഞാലും ശരാന്തലുകൾ ഇങ്ങനെ പ്രകാശിച്ചുകൊണ്ടിരിക്കും. അവിടെ ഇരുട്ടാകത്തില്ല. തെരുവിലൊക്കെ എണ്ണ തീർന്നു കഴിയുന്നുണ്ടെ അതൊക്കെ അങ്ങ് കെട്ടുപോകും. മുനിഞ്ഞു കത്തി കത്തി അതങ്ങ് കെടും. പിന്നെ അവിടെ ഇരുട്ടിലാകും. എന്നാൽ കുന്നിന് മുകളിലെ മൂപ്പൻ സാഹിബിന്റെ ബംഗ്ലാവിൽ മാത്രം ഇത് ശരാന്തലുകൾ ഇങ്ങനെ പ്രകാശിച്ചുകൊണ്ടിരിക്കും, അത് കെടത്തില്ല. ബംഗ്ലാവിന്റെ പിറകുവശം കുന്നിന് താഴെ സമുദ്രമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ കുന്നിൻ മുകളിലെ ആരുടെ ബംഗ്ലാവിലാണ് പാതിരാവ് കഴിഞ്ഞിട്ടും ശരാന്തലുകൾ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊരു ചോദ്യം ചോദിച്ചാൽ എന്തുത്തരം പറയും? മൂപ്പൻ സാഹിബിന്റെ ബംഗ്ലാവിൽ എന്ന് ഉത്തരം പറയാം. കുന്നിന് താഴെ സമുദ്രമാണ്. സമുദ്രം നിശ്ചലമായി കിടക്കുന്നതായിട്ടുള്ള രാവുകളിൽ ബംഗ്ലാവിന്റെ ജനൽവാതിലൂടെ ഈ ശരാന്തലിന്റെ പ്രകാശം, ആരുടെ? മൂപ്പൻ സാഹിബിന്റെ ബംഗ്ലാവിന്റെ പ്രകാശം ഇങ്ങനെ പ്രവഹിക്കുന്നതായ ശരാന്തലുകളുടെ പ്രകാശം ജനൽവാതിലുകളിലൂടെ ആകൃതിയിൽ പരന്നങ്ങനെ കിടക്കുകയാണ് സമുദ്രത്തിൽ ആ പ്രകാശം. സൂര്യൻ ഉദിച്ച് ഉയരുമ്പോഴത്തേക്ക് അഴീക്കൽ കടപ്പുറത്ത് ചെന്ന് നിന്ന് നോക്കിയാൽ പൈൻ മരങ്ങളുടെ യൂക്കാലിപ്സ് മരങ്ങളുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ മൂപ്പൻ സാഹിബിന്റെ ഈ മനോഹരമായ ബംഗ്ലാവ് അങ്ങനെ സമുദ്രത്തിൽ പ്രതിബിംബിച്ച് കിടക്കുന്നത് കാണാൻ പറ്റും. അതുകൊണ്ട് നമ്മുടെ ഈ മൂപ്പൻ സാഹിബിന്റെ ബംഗ്ലാവ് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ടതായ കാര്യമാണ്. മൂപ്പൻ സാഹിബിന്റെ ബംഗ്ലാവ് അവിടെ മാത്രമേ പ്രകാശവും ഒക്കെ എപ്പോഴും ഉള്ളൂ. അക്കാലത്ത് മൂപ്പൻ സാഹിബിനൊഴികെ മറ്റാർക്കും കാറുണ്ടായിരുന്നില്ല. ഇവിടെ നമ്മൾ മൂപ്പൻ സാഹിബ് എന്ന് പറയുന്ന കഥാപാത്രത്തെയാണ് നമ്മൾ പ്രത്യേകമായിട്ടും കാണുന്നത്.
അദ്ദേഹത്തിൻ്റെ ബംഗ്ലാവ്, അദ്ദേഹത്തിൻ്റെ കാറ്, അതിനൊക്കെ ഒരു പ്രത്യേകതയാണ്. ദാവീദ് സാഹിബ്, നൊത്തേർ ലെസ്ലി സാഹിബ്, മേയർ ചെക്കുമൂപ്പർ, സർരാം ആം റത്രേത്ത് കുഞ്ഞിക്കണ്ണൻ തുടങ്ങിയവർ കുതിരവണ്ടികളിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. അവർക്ക് സ്വന്തമായി വണ്ടിയും കുതിരയും വണ്ടിക്കാരനും ഉണ്ടായിരുന്നു. കൂട്ടത്തിൽ ഏറ്റവും നല്ല കുതിര സങ്കരവർഗക്കാരനായ ലെസ്ലി സാഹിബിൻ്റേതായിരുന്നു. കാലത്ത് ഇവിടെ മൂപ്പൻ സാഹിബിന് കാറുണ്ട്, ദാവീദ് സാഹിബ് മുതലായവർക്ക് കുതിരവണ്ടി ഉണ്ടെന്നാണ് പറയുന്നത്. കുതിരവണ്ടികളിലായിരുന്നു അവർ സഞ്ചരിച്ചിരുന്നത്. അപ്പം വണ്ടി സ്വന്തമായിട്ട് ഇത്രയും പേർക്കൊക്കെ മാത്രമേ അന്നുണ്ടായിരുന്നുള്ളൂ. സ്വന്തമായി വണ്ടിയും വണ്ടിക്കാരനും ഒക്കെ ഉള്ളതായിട്ടുള്ള പ്രധാനപ്പെട്ടതായിട്ടുള്ള ആൾക്കാരായിരുന്നു. അപ്പം ഇതിനകത്ത് ഏറ്റവും നല്ല കുതിര ആരുടേതായിരുന്നെന്നാണ് പറയുന്നത്? സങ്കരവർഗക്കാരനായ ലെസ്ലി സാഹിബിൻ്റെ കുതിരയായിരുന്നു. അപ്പോൾ ഇവിടെ കാർ സ്വന്തമായിട്ടുള്ളത് ആർക്കായിരുന്നു? കുതിരവണ്ടിയും വണ്ടിക്കാരനും സ്വന്തമായിട്ട് ആർക്കൊക്കെ ഉണ്ടായിരുന്നു? ഇതിൽ ഏറ്റവും നല്ല കുതിര ആരുടേതായിരുന്നു? ഏതൊക്കെ ചോദിച്ചാൽ ഉത്തരമായിട്ട് എഴുതേണ്ടത് ഏറ്റവും നല്ല കുതിര സങ്കരവർഗക്കാരനായ ലെസ്ലി സാഹിബിൻ്റേതായിരുന്നു. ഈ ലെസ്ലി സാഹിബ് ഒരു സങ്കരവർഗക്കാരനായിരുന്നു എന്നാണ് പറയുന്നത്. എന്താണ് ഈ സങ്കരവർഗം എന്ന് പറഞ്ഞാൽ? ഈ ഫ്രഞ്ചുകാർ മയ്യഴിയിൽ പ്രവേശിച്ചതായിട്ടുള്ള കാലത്ത് അവിടെ ജനസംഖ്യ വളരെ കുറവായിരുന്നു. അവിടെ ഉള്ളവരെയും ഫ്രഞ്ച് ജനത എന്ന് തന്നെയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. മയ്യഴിയിലെ പുരാതനമായിട്ടുള്ള തീയർ തറവാട്ടുകാർ. ഈ തീയർ തറവാട്ട് നമ്മൾ നോവൽ മുന്നോട്ട് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ തീയത്തി എന്നൊക്കെ കേൾക്കാം. തീയരുടെ ഭാര്യയാണ് തീയത്തി. തീയർ തറവാട്ടുകാരുമായിട്ട് ഇവർ നല്ല ബന്ധമാണ് സ്ഥാപിച്ചത്. പ്രമുഖമായിട്ടുള്ള നായർ തറവാട്ടുകാരുമായിട്ടും ബന്ധം സ്ഥാപിച്ചെങ്കിലും പ്രബലരായിട്ടുള്ള ജനവിഭാഗമായ തീയരുമായിട്ടാണ് ഇവർ കൂടുതലടുത്തത്. ഈ സാഹചര്യത്തിൽ വളർന്നതായിട്ടുള്ള ഒരു തലമുറ അവരെയാണ് ഈ ഫ്രഞ്ച് ജനതയും തീയർ സമുദായവും അല്ലെ നായർ സമുദായവും ഒക്കെ ആയിട്ട് ചേർന്ന് രണ്ട് വർഗക്കാർ ചേർന്ന് ഉണ്ടാകുന്നതായ ഒരു തലമുറയ്ക്കാണ് നമ്മൾ സങ്കരവർഗം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളതായിട്ടുള്ള ഈ സങ്കരവർഗം ഇവർക്ക് ഫ്രഞ്ചുകാരോട് വളരെ ആദരവും ആഭിമുഖ്യവും ഒക്കെയാണ്. കാരണം ഫ്രഞ്ചുകാർ തീയരുടെ സംരക്ഷകരാണെന്നുള്ള ഒരു ധാരണയാണ് അവർക്ക്. കാരണം ഫ്രഞ്ചുകാർ അവിടെ വന്ന് ഈ തീയർ സമുദായത്തിൽ നിന്ന് മൂപ്പനെ തിരഞ്ഞെടുത്തു. അതുപോലെ തന്നെ അവരുടെ ഒരു പട്ടാളം അവിടെ രൂപവൽക്കരിച്ചു. അതുകൊണ്ടൊക്കെ അവർക്ക് കൂടുതൽ സ്ഥാനവും അധകൃതരെന്ന് കരുതിയിരുന്നതായ തീയ സമുദായത്തെ അവർ കൂടുതൽ സ്ഥാനം കൊടുത്ത് സ്വീകരിച്ചതുകൊണ്ട് അവരെ ഇവർക്ക് വളരെ ബഹുമാനമായിരുന്നു ഉണ്ടായിരുന്നത്. അവരുടെ ഭരണം ഇവർക്ക് നല്ലതാണെന്നും ഇവരെ കൂടുതൽ അവർ കരുതുന്നുമൊക്കെ മനസ്സിലാക്കി അവരോട് കൂടുതൽ ബഹുമാനമാണ് കാണുന്നത്. അതുകൊണ്ടാണ് സങ്കരവർഗക്കാരനായ ലെസ്ലി സാഹിബിൻ്റെ ഒരു കുതിര, ആ കുതിര ഒരു കുതിരയായിരുന്നു എന്നാണ് കുറുമ്പിയമ്മ ഇവിടെ പറയുന്നത്. ലെസ്ലി സാഹിബിൻ്റെ കുതിരയെപ്പറ്റി കുറുമ്പിയമ്മയുടെ അഭിപ്രായം എന്ത് എന്നൊരു ചോദ്യം അവിടെ ഉണ്ടാകാം. അപ്പോൾ എന്താണ് പറയുന്നത്? ലെസ്ലി സാഹിബിൻ്റെ കുതിര ഒരു കുതിര തന്നെയായിരുന്നു. അതിൻ്റെ തലയും പൊന്തിച്ചുള്ള പാച്ചിൽ ഒന്ന് കാണേണ്ടത് തന്നെയാണെന്നാണ് അവർ പറയുന്നത്. അതായത് വെളുത്തതും ധാരാളം കുഞ്ചിരോമങ്ങളുള്ളതും ഉശിരുള്ളതുമായിട്ടുള്ള ലെസ്ലി സാഹിബിൻ്റെ കുതിര. അപ്പോൾ ആ ലെസ്ലി സാഹിബിൻ്റെ കുതിരയുടെ പ്രത്യേകതയാണ് അവിടെ പറയുന്നത്. വെളുത്തതും ധാരാളം കുഞ്ചിരോമങ്ങളുള്ളതും ഉശിരുള്ളതുമായിരുന്നു, അതിൻ്റെ തലയും പൊന്തിച്ചിട്ടുള്ള പാച്ചിൽ കാണേണ്ടതുമായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ വരുന്നത്. ഇനി എന്താണ്? മൂപ്പൻ സാഹിബിൻ്റെ കാറ് കപ്പലിലാണ് വന്നിറങ്ങിയത്. മയ്യഴിയുടെ മക്കൾ അന്ന് വരെ കാറ് കണ്ടിട്ടില്ലായിരുന്നു. മുതുകിലൂടെ തീയും പുകയും തുപ്പിക്കൊണ്ട് എന്നും 2 തവണ ഒരു ബസ് മയ്യഴിയിലൂടെ കടന്നു പോകുമായിരുന്നു. രാവിലെ വടക്ക് തലശ്ശേരിക്കും വൈകുന്നേരം തിരിച്ച് തെക്ക് വടകരയ്ക്കും. ആ ബസ് കൂടാതെ മയ്യഴിയുടെ മക്കൾക്ക് കാണാൻ ഇടയായിട്ടുള്ള മറ്റൊരു മോട്ടോർ വാഹനം വല്ലപ്പോഴും വടകര ചന്തയ്ക്ക് പോവുകയും വരികയും ചെയ്യുന്ന ഒരു ലോറിയായിരുന്നു. അപ്പോൾ എന്തിവിടെ പറയുന്നത്? മൂപ്പൻ സാഹിബിൻ്റെ കാറ് വന്നിറങ്ങിയ ദിവസം, അതായത് കാറ് കൊണ്ടുവന്ന ദിവസം, കാറിന് നമ്മളിപ്പോഴാണെങ്കിൽ പോലും കാറൊക്കെ പുതുതായിട്ട് എടുക്കുമ്പോൾ ഫോട്ടോയൊക്കെ എടുത്ത് ഇടുകയും ഒക്കെ ചെയ്യും. അപ്പോൾ അതൊരു ആഘോഷമാണ് എല്ലാവർക്കും ഒരു കാറെടുത്ത് കഴിയുമ്പോൾ. ഇവിടെ കാറില്ലാതിരുന്നതായ ആ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത നോക്കിക്കേ, മുതുകിലൂടെ തീയും പുകയും തുപ്പിക്കൊണ്ട് എന്നും 2 തവണ ഒരു ബസ് മയ്യഴിയിലൂടെ കടന്നു പോവുകയുള്ളായിരുന്നു. ഒരു ബസ്സേ ഉള്ളായിരുന്നു. രാവിലെ വടക്കോട്ട് തലശ്ശേരിക്കും പോകും, വൈകുന്നേരം തിരിച്ചത് വടകരയ്ക്കും വരും. ആ ബസ് കൂടാതെ മയ്യഴിയുടെ മക്കൾക്ക് ഒരു മോട്ടോർ വാഹനം പോലും കാണാനുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നത് വടകര ചന്തയ്ക്ക് പോവുകയും വരികയും ചെയ്യുന്ന ഒരു ലോറിയായിരുന്നെന്നാണ് പറയുന്നത്. കൊറമ്പിയമ്മേ, നിങ്ങൾ കാറ് കാണാൻ പോകുന്നില്ലേ? ഉടുത്തൊരുങ്ങി കാറ് കാണുവാനായി തുറമുഖത്തേക്ക് പോകുകയായിരുന്നു കുഞ്ഞിച്ചിരുത. അവൾ അക്കാലത്തെ കേളി കേട്ട ഒരാഭിസാരികയായിരുന്നു. കുഞ്ഞിച്ചിരുതയുടെ കേളി കിഴക്ക് പോണ്ടിച്ചേരി വരെയും വടക്ക് മംഗലാപുരം വരെയും പരന്നിരുന്നു. കുഞ്ഞിച്ചിരുതയുടെ ആരാധകരിൽ പ്രധാനി ന്യായാധിപനായ ദാവീദ് സാഹിബായിരുന്നു. അപ്പോൾ ഇങ്ങനെ കാറ് കണ്ടിട്ടില്ലാത്തതായിട്ടുള്ള മയ്യഴിയുടെ മക്കൾക്കൊരു കാറ് വന്നപ്പോഴേക്കും വളരെ സന്തോഷമായത് കാണാൻ പോകണം. അപ്പോൾ കുറമ്പിയമ്മ, നിങ്ങൾ കാറ് കാണാൻ പോകുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. ആരാണിവിടെ കാറ് കാണാനായിട്ട് പോകുന്നത്? ഉടുത്തൊരുങ്ങി വളരെ സന്തോഷത്തോടു കൂടി തുറമുഖത്തേക്ക് പോവുകയാണ് കാറ് വന്നിറങ്ങിയത് കാണാൻ കുഞ്ഞിച്ചിരുത. ആരാണ് ഈ കുഞ്ഞിച്ചിരുത എന്നൊരു ചോദ്യം. ആരാണ് കുഞ്ഞിച്ചിരുത? അക്കാലത്തെ കേളികേട്ട ഒരഭിസാരികയായിരുന്നു. ആരാണ് അഭിസാരിക? പുരുഷൻ്റെ അടുത്തേക്ക് ചെല്ലുന്നതായിട്ടുള്ള സ്ത്രീ. അന്ന് വേശ്യാവൃത്തി ഒരു പതിവായിട്ട് ഇരുന്നതായിട്ടുള്ളൊരു കാലഘട്ടമാണ്. കുഞ്ഞിച്ചിരുത എന്ന സ്ത്രീ അവിടേക്ക് ചെല്ലുകയാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അതിനെ നമ്മൾ ഇന്ന് മോശമായിട്ടുള്ള ഒരവസ്ഥയായിട്ട് കാണുന്നെങ്കിലും അന്ന് പരക്കെ നിലനിന്നിരുന്നതായിട്ടുള്ള ഒരവസ്ഥയാണ് ഈ അഭിസാരികയുടെ. കുഞ്ഞിച്ചിരുതയുടെ കേളി, കേളി എന്ന് പറഞ്ഞ പേര്, കുഞ്ഞിച്ചിരുതയുടെ കാര്യങ്ങൾ അങ്ങ് പോണ്ടിച്ചേരി വരെയും വടക്ക് മംഗലാപുരം വരെയും ഒക്കെ നിരന്നിരുന്നതായിട്ടുള്ള ഒരവസ്ഥയാണ് കുഞ്ഞിച്ചിരുത എന്ന് പറയുന്നതായിട്ടുള്ള അഭിസാരികയുടെ. കുഞ്ഞിച്ചിരുത ആര് എന്ന് ചോദിച്ചാൽ ഇവിടെ ഒരു അഭിസാരികയാണ്, പേര് കേട്ട ഒരു അഭിസാരിക. കുഞ്ഞിച്ചിരുതയുടെ ആരാധകന്മാരിൽ ഇവിടെ പ്രധാനിയായത് ദാവീദ് സാഹിബായിരുന്നു. ആ കുഞ്ഞിച്ചിരുതയാണ് കാറ് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ചോദിക്കുകയാണ്, കുറമ്പിയമ്മയോട് ചോദിക്കുകയാണ്, കുറമ്പിയമ്മ നിങ്ങൾ കാറ് കാണാൻ പോകുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കാറ് കാണാനായിട്ട് പോവുകയാണ്. കാർ എനിക്കും കാണണമെന്നുണ്ട് കുഞ്ഞിച്ചിരുതേ, എന്നാലും എന്റെ ഒപ്പം വരുന്നോൾ പോരീൻ കുറുമ്പിയമ്മേ എന്ന് പറയുകയാണ്. കുഞ്ഞിച്ചിരുത ക്ഷണിച്ചു. പക്ഷേ കുറുമ്പിയമ്മ സംശയിച്ചു നിന്നു. ദാമുവിനോടൊരു വാക്ക് ചോദിക്കണ്ടേ? ആരാണ് ദാമു? കുറുമ്പിയമ്മയുടെ മകനാണ്. മകനോട് ചോദിക്കാതെ എങ്ങനെയാണ് പോകുന്നത്? മകൻ വരട്ടെ, മകൻ വന്നിട്ട് ചോദിച്ചിട്ട് പോകാമെന്ന് കരുതിയാണ് കുറുമ്പിയമ്മ പറയുന്നത്. കാർ എനിക്കും കാണണമെന്നുണ്ട്. അപ്പോൾ കുറുമ്പിയമ്മയ്ക്കും ഈ കാറ് കാണണം. എല്ലാവരും തുറമുഖത്തേക്ക് പോവുകയാണ്. എല്ലാവരും എന്തിനാണ് തുറമുഖത്തേക്ക് പോയത് എന്നൊരു ചോദ്യമുണ്ട്. മയ്യഴിയുടെ മക്കൾ മുഴുവൻ തുറമുഖത്തേക്ക് എത്തിയത് എന്തിനു വേണ്ടിയായിരുന്നു? ക്വസ്റ്റ്യൻ. ആൻസർ എന്താണ്? കപ്പലിൽ വന്ന മൂപ്പൻ സാഹിബിന്റെ കാറ് കാണാൻ എന്നാണ് അതിന് ആൻസർ വരുന്നത്. അത് ആ കാറ് കാണാനാണ് എല്ലാവരും കൂടെ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ കുഞ്ഞിച്ചിരുത നമ്മുടെ കുറമ്പിയമ്മയും ക്ഷണിക്കുകയാണ്. കുറമ്പിയമ്മ ദാമു എന്ന തന്റെ മകനോട് ചോദിച്ചിട്ട് പോകാം എന്ന് വിചാരിച്ചിട്ട് ദാമുവിനോട് ഒരു വാക്ക് ചോദിക്കണ്ടേ. കാറ് തുറമുഖത്ത് വന്നിറങ്ങി എന്നറിഞ്ഞതോടെ കുറുമ്പിയമ്മയ്ക്ക് ഇരിക്കപ്പുറതിയില്ലാതെയായി. ദാമു രാവിലെ ഇറങ്ങിപ്പോയതായിരുന്നു. അവൻ വന്നിട്ട് സമ്മതം വാങ്ങിയിട്ട് വേണം പോകാൻ. ദാമുവിനെയും കാത്ത് കുറമ്പിയമ്മ കണ്ണിലെണ്ണ ഒഴിച്ച് ഇരിക്കുകയായിരുന്നു. ഇങ്ങനെ വരുന്നില്ലേ കുറമ്പിയമ്മേ? നിരത്തിൽ നിന്നുകൊണ്ട് കുഞ്ഞിച്ചിരുത വീണ്ടും ചോദിക്കുകയാണ്. ഇനി കയറിയിരിക്കീൻ, ഇച്ചിരി ചായന്റെ വെള്ളം കുടിക്കീൻ, അപ്പോഴത്തേക്ക് ദാമുവും വരും. നീ കയറിയിരിക്കുക, ഇച്ചിരി ചായ കുടിക്ക്, അപ്പോഴത്തേന് ദാമു വരട്ടെ, ദാമുവിനോട് ചോദിച്ചേച്ച് ഞാൻ വരാം എന്നാണ് നമ്മുടെ കുറമ്പിയമ്മ പറയുന്നത്. അയ്യോ, 10 മണിക്ക് ദാവീദ് സാഹിബിന്റെ ബംഗ്ലാവിൽ ചെല്ലേണ്ടതാ കുറമ്പിയമ്മേ. എന്നാൽ ഇനി നടക്ക്. കുറമ്പിയമ്മ നിരാശപ്പെട്ടു. കുഞ്ഞിച്ചിരുതയ്ക്ക് എന്നും തിരക്കാണല്ലോ. ഏതോ വെള്ളക്കാരൻ സമ്മാനിച്ച സെന്റിന്റെ രൂക്ഷഗന്ധം പരത്തിക്കൊണ്ട് കുഞ്ഞിച്ചിരുത നടന്നു. മനസ്സു നിറയെ മൂപ്പൻ സാഹിബിന്റെ കാറിനെക്കുറിച്ചുള്ള ഭാവനയുമായി ദാമുവിനെയും കാത്ത് കുറമ്പിയമ്മ വെളിയിലേക്ക് നോക്കിയിരിക്കുക. അപ്പോൾ കുറമ്പിയമ്മ പറഞ്ഞ് കയറിയിരിക്കിച്ചിരി ചായയൊക്കെ കുടിച്ചേച്ച് പോകാമെന്ന്. അപ്പോഴത്തേന് ദാമു വരുമല്ലോ, അവനോട് ചോദിച്ചിട്ട് ഞാനിവിടെ വരാം. അന്നേരം നമ്മുടെ കുഞ്ഞിച്ചിരുത പറയുകയാണ്, അയ്യോ അതൊന്നും പറ്റത്തില്ല, എനിക്കങ്ങനെ കയറിയിരിക്കാനൊക്കത്തില്ല. കുഞ്ഞിച്ചിരുതയുടെ ജോലി എന്താണ്? അഭിസാരികയാണ് കുഞ്ഞിച്ചിരുത.
10 മണിക്ക് അവൾക്ക് എവിടെ പോകണം? ദാവീദ് സാഹിബിൻ്റെ ബംഗ്ലാവിൽ ചെല്ലണം. അതവിടെ സ്ഥിരമായിട്ട് അവൾ പോകുന്നതാണ്. എല്ലാ ദിവസവും രാത്രി പോകും, രാവിലെ തിരിച്ചു പോരും. ഇതാണ് നമ്മുടെ കുഞ്ഞിച്ചിരുതയുടെ പണി. അപ്പോൾ കുഞ്ഞിച്ചിരുത 10 മണിക്ക് ദാവീദ് സാഹിബിൻ്റെ ബംഗ്ലാവിൽ ചെല്ലേണ്ടതാ കുറുമ്പിയമ്മേ, എനിക്കങ്ങനെ കുത്തിയിരിക്കാനൊന്നും നേരമില്ല, എൻ്റെ തിരക്കാ ഈ ഒരു കാര്യത്തിൽ കുഞ്ഞിച്ചിരുതയെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ ഇനി നടക്ക കുറുമ്പിയമ്മ നിരാശ, നീ പൊക്കോ, ഇനി എന്നാൽ ഇനി നടക്കെന്ന് പറയുന്നത്, ഇനി എന്ന് പറയുന്നത് നീ, ആ എന്നാൽ നീ പൊക്കോ, ഞാൻ ഇനി വരുന്നില്ല, നിരാശയോട് പറഞ്ഞു, ഇനി ഇപ്പോൾ ഉടനെ വരുന്നില്ല, എൻ്റെ മോൻ വരട്ടെ. എന്നിട്ട് നിരാശപ്പെട്ട് അങ്ങനെ ഇരിക്കുമ്പം ചിന്തിക്കുക, ഏതോ വെള്ളക്കാരൻ സമ്മാനിച്ച സെൻറ്റിൻ്റെ രൂക്ഷഗന്ധമൊക്കെ പരത്തിക്കൊണ്ട് ഇവർ കൊണ്ട് കൊടുത്ത സെൻറ്റൊക്കെ പൂശി കുഞ്ഞിച്ചിരുത അങ്ങനെ നടക്കുകയാണ്. കുഞ്ഞിച്ചിരുതയുടെ ജോലി അതല്ലേ. മനസ്സ് നിറയെ മൂപ്പൻ സാഹിബിൻ്റെ കാറ് കാണാനുള്ള ഭാവനയുമായിട്ട് ദാമുവിനെയും കാത്ത് കുറുമ്പിയമ്മ വെളിയിൽ അങ്ങനെ നോക്കിയിരിക്കുകയും ചെയ്തു. കുറുമ്പിയമ്മ ദാമുവിനെ നോക്കി അങ്ങനെ ഇരിക്കുകയാണ്, അവനോട് ചോദിച്ചിട്ട് പോകാനായിട്ട്. എന്തിനാ? ദാവീദ് സാഹിബിൻ്റെ കാറ് കാണാൻ. തുടർന്നുള്ള ഭാഗങ്ങളുടെ വിശദീകരണവുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. സാഹിത്യസുരഭി കഥകൾ, സാഹിത്യസുരഭി കവിതകൾ എന്നീ ബുക്കുകൾ തിരഞ്ഞെടുത്തിരിക്കുന്നവർക്ക് എല്ലാ കഥയുടെയും എല്ലാ കവിതയുടെയും വീഡിയോ എൻ്റെ ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും.
അതിനായി ചാനൽ പരിശോധിക്കുക. നന്ദി, നമസ്കാരം.